അതോടൊപ്പം വിലങ്ങാടും, നാദാപുരത്തിനടുത്ത് വിലങ്ങാട്ടും വയനാട്ടെ അതേ ആ സമയത്ത് തന്നെ ഉണ്ടായി. ആളപായം കുറവായിരുന്നു, ഒരാളാണ് അവിടെ മരിച്ചത്. പക്ഷേ ഭൂമിയും സ്വത്തുവകകളും വീടുകളും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഞങ്ങൾ സഹായം എത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ജീവനഷ്ടമായ മാത്യു മാഷ്, അദ്ദേഹമാണ് അവിടെ ആ സമയത്ത് എല്ലാ വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനും മറ്റും വളരെയേറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു. നിർഭാഗ്യവശാൽ അദ്ദേഹവും പിന്നെ ആ ഒഴുക്കിൽപ്പെട്ട് മരണം വരിക്കാനുണ്ടായത്. അപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് 1 ലക്ഷം രൂപ അടിയന്തര സഹായം എന്നുള്ള നിലക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ കണക്കിൽ തന്നെ ഏതാണ്ടൊരു 34ഓളം പേരുണ്ട്. വീട് പൂർണ്ണമായി നശിച്ചവരും ഭാഗികമായി നശിച്ചവരുമല്ല. അവർക്ക് ആയിട്ട് ആ 34ഓളം പേർക്ക് 15,000 രൂപ വീതം ആശ്വാസധനമായിട്ടും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. വയനാട്ടിലെ ചെയ്ത അതേ രീതിയിൽ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വിധേയരായിട്ടുള്ള കുടുംബങ്ങൾക്കും ഞങ്ങൾ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വിലങ്ങാട് ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളുണ്ട്. അപ്പോൾ അത് പുറത്ത് ഗവൺമെൻറ് പദ്ധതിയുടെ പ്രഖ്യാപനവുമായി സഹകരിച്ചുകൊണ്ട് തന്നെ അവിടെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിനും ഞങ്ങൾ പദ്ധതി.
വീട് വീട് വെച്ച്.